Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം വക ദേശീകാലയ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ചടങ്ങുകൾ നടന്നു. ആല ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം വക ദേശീകാലയ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ചടങ്ങുകൾ നടന്നു. ക്ഷേത്രാങ്കണത്തിൽ പുലർച്ചെ 4:30 മുതൽ 10:30 വരെ നടന്ന ചടങ്ങുകളിൽ നിരവധി പേർ പിതൃതർപ്പണ പുണ്യം തേടിയെത്തിയിരുന്നു. വൈദിക സംഘം ആചാര്യൻ സി ബി പ്രകാശൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കൈയെടുക്കുക, പിടിക്കുക. ആ കെട്ടുള്ള ദർഭം അസ്മൽ കുലേ ദർഭപൃഷ്ഠേ വിദ്യതേ അവാഹ്യഷേ മഹാ യോഗിഭ്യ ഏവച തേഷാം ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. കെട്ടുള്ള ദർഭര ശിരോഭാഗത്തായിട്ട് ആദ്യത്തെ പിണ്ഡം സമർപ്പിക്കുക. അതിനുശേഷം അടുത്തെടുക്കുക. ഓം ആബ്രഹ്മണോയേ പിതൃവംശജാത മാതുസ്തഥാ വംശ ഭവാമദീയ വംശദ്വയസ്മിൽ മമ ദാസ ഭൂത ഭൃത്യ തഥൈവ ആശ്രിത സേവകാച്ച മിത്രാണി സംഖ്യ പശവച്ച വൃക്ഷ സ്പൃഷ്ട്വാച.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, 1 year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.